കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നിലമ്പൂർ ജനത പോളിംഗ് ബൂത്തിലേക്ക് എത്തും, അവരുടെ അവകാശമായ വോട്ട് ചെയ്യുവാൻ വേണ്ടി. അവർ വോട്ട് ചെയ്ത് അവരുടെ അടുത്ത ജനപ്രതിനിധിയെ അവർ കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് നിലവിലെ നിലമ്പൂർ രാഷ്ട്രീയവും നിലവിലെ നിലമ്പൂരിലുള്ള സാഹചര്യങ്ങളും കൂടെ വിലയിരുത്തിക്കൊണ്ട് ആർക്കാണ് അവിടെ മേൽക്കൈ, ആരാണ് നിലമ്പൂരിൽ ഇപ്പോൾ അപ്പർ ഹാൻഡ് എടുത്ത് നിൽക്കുന്നത്, ആർക്കാണ് വിജയ സാധ്യത കൂടുതൽ എന്നുള്ളത് വളരെ വ്യക്തവും വളരെ കൃത്യവുമായ രീതിയിൽ എന്റേതായ കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇത് തീർത്തും വ്യക്തിപരമായ ഒരു വീഡിയോ ആണ്. ഞാൻ ഇതിലൊരു രാഷ്ട്രീയ പക്ഷഭേദം വെച്ചിട്ടുള്ള ഒരു വീഡിയോ അല്ല. നിലവിലെ നിലമ്പൂർ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടും നിലവിൽ ആർക്കാണ് അവിടെ ഒരു എഡ്ജ് കൂടുതലുള്ളതെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതെപ്പോ വേണമെങ്കിലും മാറാം. കാരണം അത് കേരള പൊളിറ്റിക്സ് അങ്ങനെയുള്ളതാണ്. കേരള പൊളിറ്റിക്സിന്റെ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ കേരള പൊളിറ്റിക്സിന്റെ രീതിയും കിടക്കുന്നത് അത്തരത്തിലാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. നിലമ്പൂർ ആർക്കാണ് സാധ്യത കൂടുതൽ? നമ്മൾ കണ്ടു കാണും, നിലമ്പൂർ ഇപ്പോൾ നടക്കുന്നത് ത്രികോണ മത്സരമാണോ ചതുർക്കോണ മത്സരമാണോ എന്നുള്ളതിൽ സംശയമുണ്ട് പലർക്കും. പക്ഷെ ഞാൻ വ്യക്തമായി പറയുകയാണ്, നിലമ്പൂർ നടക്കാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരമാണ്. ഈ ത്രികോണ മത്സരത്തിനുള്ളിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അവർ തുടക്കത്തിലെ ഈ പറഞ്ഞ ഇലക്ഷന്റെ ഇലക്ഷനോട് അവരെടുത്തിരുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് തീർത്തും തീർത്തും ആവശ്യമില്ലാത്ത ഒരു ഇലക്ഷൻ എന്നാണ് അവരുടെ പ്രസിഡന്റ് ആദ്യമേ ഈ നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബി ജെ പി വോട്ടുകളുടെ ഒരു സ്പ്ലിറ്റ് നമുക്ക് തീർച്ചയായിട്ടും ഈ ഇലക്ഷനിൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടപ്പോൾ ഇതിനെ ത്രികോണ മത്സരം എന്ന് പറയാനുണ്ടായ കാരണം, ഇവിടെ നടക്കാൻ പോകുന്നത് L D F, U D F, Anwar എന്ന് പറയുന്ന ആ മൂന്ന് പേരിൽ നിൽക്കുന്ന ഒരു ഇലക്ഷൻ പ്രക്രിയ ആയിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. അതിലേക്കായിരിക്കും ജനം വിധി എഴുതുന്നത്. ഇതിൽ സ്പ്ലിറ്റായി പോകുന്ന ബി ജെ പിയുടെ വോട്ട് ഒരു പക്ഷേ കുറച്ചേറെ യു ഡി എഫിനും കുറച്ചേറെ ബി ജെ പിക്കും കുറച്ചേറെ എൽ ഡി എഫിനും കിട്ടുവാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാല്, ഒരു എന്താ പറയാ, ഒരു സ്വരാജിനോട് താല്പര്യമില്ലാത്ത കുറെ ബി ജെ പി പ്രവർത്തകർ എന്തായാലും ഈ പറയുന്ന നിലമ്പൂരുണ്ടാവും. നമ്മുടെ ഈ പറഞ്ഞ തൃപ്പൂണിത്തറയിൽ നമ്മൾ കണ്ടതാണ്, ബി ജെ പിയുടെ വോട്ട് കുറയുകയും എന്നാൽ സ്വരാജ് തന്റെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടും അവിടെ വിജയിക്കാൻ സാധിച്ചില്ല. അപ്പൊ ആ വോട്ടിന്റെ ഒരു വേരിയേഷനിൽ അവിടെ നിന്ന് വ്യക്തമാണ് ആ വോട്ടുകൾ എങ്ങോട്ടാണ് മാറിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കുറച്ച് ബി ജെ പി വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് മറ്റൊരു കക്ഷിയിലേക്ക് മാറും. അത് ചിലപ്പോൾ ഒരുപക്ഷെ യു ഡി എഫ് ആവും, അത് ചിലപ്പോൾ ഒരുപക്ഷെ അൻവറിനും ആവാം. അതുപോലെ തന്നെ യു ഡി എഫിന്റേതായ കുറെ വോട്ടുകൾ, യു ഡി എഫിന് കിട്ടേണ്ടതായിട്ടുള്ള കുറച്ച് ബി ജെ പി വോട്ടുകൾ അത് അൻവറിലേക്ക് കൺവെർട്ട് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അൻവറിന് കിട്ടാനുള്ള ബി ജെ പി വോട്ടുകൾ അത് അൻവറിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ ഒരു എഡ്ജ് കിട്ടുന്നത് അൻവറിനാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ മേൽക്കൈ ബി ജെ പി വോട്ടുകളുടെ സ്പ്ലിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് മേൽക്കൈ കിട്ടാൻ പോകുന്നത് അത് അൻവറിലേക്കായിരിക്കും. കാരണം ബി ജെ പിക്ക് എതിർക്കാനുള്ളത് മറ്റു രണ്ട് പാർട്ടികളെയാണ്. ആ എതിർപ്പ് അവർ ചിലപ്പോൾ അൻവറിലേക്ക് എന്താ പറയുക ചരി മാറ്റി വിടുവാനുള്ള സാധ്യത വളരെ വലുതാണ്. പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അവിടുത്തെ മതപരമായിട്ടുള്ള ഒരു ഇടപെടൽ കാരണം കുറച്ച് വോട്ടുകൾ ബി ജെ പിയുടെ പോക്കറ്റിലേക്ക് വന്ന് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ അളവ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇലക്ഷൻ കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എന്റെ വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാവും. അവർക്ക് കിട്ടുന്ന കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂരിൽ നിന്നും അവർക്ക് കിട്ടിയ വോട്ടിന്റെ നല്ലൊരു ശതമാനം ഇടിവ് ഇത്തവണത്തെ ഇലക്ഷനിൽ ബി ജെ പിക്ക് അവിടെ പ്രകടമായിട്ട് കാണുവാൻ സാധിക്കും. അപ്പൊ ഏകദേശം ബി ജെ പിയുടെ ഒരു സ്ട്രക്ചർ ഈ പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ ഇത്ര മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇനി നമുക്ക് നേരെ പോകേണ്ടത് യു ഡി എഫിന്റെ കോട്ടയിലേക്കാണ്. യു ഡി എഫിന് ഈ പറഞ്ഞ നിലമ്പൂരിൽ നിന്നും എന്തുമാത്രം വോട്ട് സമാഹരിക്കാൻ പറ്റും? നിലമ്പൂരിൽ നിന്നും യു ഡി എഫ് സമാഹരിക്കുന്നത് ആരുടെ എല്ലാം വോട്ടായിരിക്കും? യു ഡി എഫിന് നിലവിൽ നിലമ്പൂർ നല്ലൊരു എഡ്ജുള്ള ഒരു മണ്ഡലമാണ്. നിലമ്പൂരിന്റേതായ നിലമ്പൂരിന്റേതായ രാഷ്ട്രീയത്തിൽ യു ഡി എഫിന് നല്ലൊരു പങ്കാളിത്തമുണ്ട്. അത് ആര്യനാടൻ, അതായത് ആര്യനാടൻ മുതൽ ആര്യനാടൻ മുതൽ ഇങ്ങോട്ട് കടന്നു വരുന്ന രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വ്യക്തമായ ഒരു പങ്കാളിത്തം ഈ പറയുന്ന നിലമ്പൂരുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിന് കോൺഗ്രസിന്റേതായ കുറെ തനത് വോട്ടുകൾ അവിടെ അവർക്ക് പോൾ ചെയ്യിക്കാൻ ആദ്യത്തെ പോക്കറ്റിൽ അവർക്ക് സാധിക്കും. പക്ഷെ അവിടെ ഒരു ഇടിവുണ്ടാക്കാൻ പോകുന്നത് അൻവർ തന്നെയാണ്. കാരണം അൻവർ എന്ന് പറയുന്ന വ്യക്തി അവിടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ആരംഭിക്കുന്നത് കോൺഗ്രസിന്റെ, അദ്ദേഹത്തിന്റെ മാതൃസംഘടന എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കെ എസ് സി മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനാ പ്രവർത്തകനായിരുന്നു അൻവർ. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് പരമായിട്ട് കുറച്ചുനാൾ മാറി നിന്ന് അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഇലക്ഷനാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്ന് എൽ ഡി എഫ് പിന്തുണയോടുകൂടി നിലമ്പൂരിൽ നിന്നും ജയിക്കുന്നത്. അങ്ങനെ നിലമ്പൂരിൽ നിന്നും ഒരു പെട്ടെന്ന് വന്ന ഒരു അൻവറിന് എങ്ങനെ വിജയിക്കാൻ സാധിച്ചു എന്നതിന്റെ ഫാക്ട് എന്ന് പറയുന്നത് അവിടെ കേഡറായ എൽ ഡി എഫ് വോട്ടുകൾ കറക്റ്റ് വ്യക്തമായിട്ട് അൻവറിന് പോൾ ചെയ്തു. അതുപോലെ തന്നെ യു ഡി എഫിനകത്ത് ഉണ്ടായിരുന്ന കുറെ വോട്ടുകൾ, അൻവറിന് സ്വാധീനമുള്ള കുറെ യു ഡി എഫ് വോട്ടുകളുണ്ട്. ആ യു ഡി എഫ് വോട്ടുകളും അൻവറിന് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും യു ഡി എഫിന്റേതായ കുറച്ച് വോട്ടുകൾ ഈ പറയുന്ന അൻവർ അൻവറിന്റെ പോക്കറ്റിലാക്കും. കാരണം അൻവർ നടത്തുന്ന ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉണ്ട് ഈ പറയുന്ന ആര്യ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അതുപോലെ തന്നെ എം സ്വരാജിനെതിരെയും നടത്തുന്ന വ്യക്തമായിട്ടുള്ള കുറച്ച് പോയിന്റ് നോട്ടുകളുണ്ട്. കറക്റ്റ് അവർ പറഞ്ഞിട്ടുള്ള, അവർ ഇന്നലകളിൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകളെ കറക്റ്റ് അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള നെഗറ്റീവുകളെ ജനങ്ങളിലേക്ക് ഈ ഒരു അവസരത്തിൽ കറക്റ്റായിട്ട് ഇൻജെക്ട് ചെയ്ത് കൊടുക്കാനും അൻവറിനെ കൊണ്ട് ഈ നിലവിലുള്ള സാഹചര്യത്തിൽ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ കുറച്ച് സ്പ്ലിറ്റ് ചെയ്ത് അൻവറിലേക്ക് പോകും. അപ്പൊ യു ഡി എഫിന്റെ നിലവിലുള്ള വോട്ടിൽ നിന്നും ഒരു പത്ത് ശതമാനത്തിനെങ്കിലും അൻവറിന് കുറയ്ക്കാൻ സാധിക്കും. ആ പത്ത് ശതമാനം ഞാൻ ആദ്യം പറഞ്ഞ ബി ജെ പിയുടെ വോട്ട് കൊണ്ട് യു ഡി എഫിന് കവർ ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം കമ്പാരിറ്റീവ്ലി ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് വളരെ കുറവാണ്. ആ കുറവ് വോട്ടിൽ നിന്നും തെന്നിത്തെറിച്ച് പോകുന്ന വോട്ടുകൾ മാത്രമായിരിക്കും യു ഡി എഫിന് കിട്ടുന്ന. ഒരു ബൾക്ക് വോട്ടായിട്ട് യു ഡി എഫിന് ഒരിക്കലും ബി ജെ പിയിൽ നിന്ന് ലഭിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ യു ഡി എഫിനൊരു പ്രശ്നം കിടപ്പുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ അവർക്ക് ഒരു ഭരണവിരുദ്ധ വികാരം നിലമ്പൂർ കൊണ്ടുവരാൻ ഈ നിമിഷം വരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ നിമിഷം വരെ അവർ പറയുന്ന നിലമ്പൂർ രാഷ്ട്രീയം എന്ന് പറയുന്ന മതത്തെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അല്ലെങ്കിൽ അവർ പറയുന്നത് മൊത്തത്തിലുള്ള ഒരു കേരള പൊളിറ്റിക്സിനെ മൊത്തത്തിൽ എടുത്തുകൊണ്ടുവന്ന് നിലമ്പൂർ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിലമ്പൂരുകാർക്ക് വേണ്ടത് അതല്ല. അവർ നിലമ്പൂരിന്റെ പൾസ് അറിഞ്ഞിട്ടല്ല ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നതെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം നിലമ്പൂരുകാരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാതെ, നിലമ്പൂരുകാർക്ക് വേണ്ടി സംസാരിക്കാതെ ഒരു ഇലക്ഷനെ അവർ നേരിടാൻ പോകുമ്പോൾ അവർ അവിടെ കൊണ്ടുവന്നത് മതത്തിനെയായിരുന്നു. പിന്നെ അവർ കൈ പൊള്ളുന്ന ഒരു മേഖലയിൽ കൊണ്ടുപോയി കൈവച്ചു. മലയാളിയുടെ അന്തസ്സിന് അവർ വിലയിട്ടു. അത് നമ്മൾ കണ്ടതാണ്. അറുപത്തിയെട്ട് ലക്ഷം വരുന്ന ഉപഭോക്താക്കളുള്ള ഒരു മേഖലയാണ് നമ്മുടെ പെൻഷൻ എന്ന് പറയുന്നത്. അതൊരു ഔദാര്യമല്ല, അത് ജനത്തിന്റെ അവകാശം എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവരാണ് മലയാളികൾ. അതിലെ രാഷ്ട്രീയം നോക്കാറില്ല. തന്റെ അവകാശം കിട്ടാൻ വേണ്ടി പെൻഷൻ മുടങ്ങിയപ്പോൾ ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടി രാവും പകലുമില്ലാതെ പണിയെടുത്ത് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഈ പറയുന്ന ഇപ്പോഴും തൊഴിലുറപ്പുകളിൽ പോയി വാർദ്ധക്യത്തിൽ പോലും പണിയെടുക്കുന്ന ഒരുപാട് പേരുള്ള നാട്ടിൽ അവർക്കൊരാശ്വാസമായി കിട്ടുന്ന ഈ പറയുന്ന പെൻഷൻ മുടങ്ങിയപ്പോൾ രാഷ്ട്രീയം നോക്കാതെ പ്രതികരിച്ച ഒരുപാട് പേരുള്ള നാടാണിത്. ആ നാട്ടിൽ നിന്നിട്ടാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ തന്നെ നാഷണൽ തലത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു ലീഡർ വന്നിട്ട് അവരെ കൈക്കൂലി കൊടുത്ത് സർക്കാർ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അതായത് ഒരു പെൻഷൻ കൊടുത്തപ്പോൾ അത് കൈക്കൂലിയായിട്ട് കൺവെർട്ട് ചെയ്ത് പറഞ്ഞ ഒരു പ്രസ്താവന, ആ പ്രസ്താവനയിൽ നിലമ്പൂരുകാരിൽ നിന്നും ഒരു ശതമാനം വോട്ട് എന്തായാലും യു ഡി എഫിന് ഇടിയും. ആ ഇടിവ് വളരെ വലിയൊരു ആഘാതമായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന യു ഡി എഫ് ക്യാമ്പിന് ഈ ഒരു സന്ദർഭത്തിൽ ഉണ്ടാവുന്നത്. അവർ പൊളിറ്റിക്സ് സംസാരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവർ വികസനം സംസാരിക്കണമായിരുന്നു, അവർക്ക് വികസന മുരടിപ്പ് സംസാരിക്കണമായിരുന്നു. പക്ഷെ അവർ കൈവച്ച മേഖല വേറെയാണ്. വ്യക്തമായിട്ടുള്ള ഒരു മറുപടി മറു ക്യാമ്പിൽ നിന്നും വന്നിട്ടുണ്ട്. ഈ നിലപാടെടുത്തത് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്തല്ല, നിയമസഭയിൽ വെച്ച ഒരു അവതരണ ബില്ലിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു മറുപടിക്കുള്ള റിസൾട്ടാണ് ഇപ്പൊ കാണുന്നതെന്നാണ് ഇടതുവശത്തു നിന്നുള്ള ഇതിനുള്ള മറുപടി. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന യു ഡി എഫ് ക്യാമ്പിന് വളരെ ഒരു ആഘാതം സംഭവിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പിന്നെ അവർ എടുത്തു പയറ്റുന്നത് മതത്തെ നല്ല രീതിയിൽ അവരിവിടെ ബൂസ്റ്റ് ചെയ്ത് അവരവരുടെ ഒരു പ്രചരണ തന്ത്രമായി ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഒരു രാഷ്ട്രീയത്തിന്, അത് ഞാൻ എന്റെ പല വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ട്, മതത്തെ ഇൻവോൾവ് ചെയ്യിക്കുന്നത് ഇത് നോർമലൈസ് ചെയ്ത് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യനായി ചിന്തിക്കുന്ന ഒരു വ്യക്തി മതവും രാഷ്ട്രീയവും കലരാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. പിന്നെ അത് കലർത്തിയേ നിങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയം നടത്താൻ സാധിക്കത്തുള്ളൂ എങ്കിൽ അതിന്റെ റിസൾട്ട് ശബരിമലയിൽ നിന്നും വർഷം കുറച്ച് വർഷം നടന്ന ഇലക്ഷനിൽ ഈ പറയുന്ന രണ്ട് പാർട്ടിക്ക് നല്ല രീതിയിൽ കിട്ടിയതാണ്. കോൺഗ്രസിനായാലും ബി ജെ പിക്കായാലും അവർ ശബരിമലയെ ഒരു വിഷയമായി ഉന്നയിച്ചുകൊണ്ട് ഒരു ഇലക്ഷനെ നേരിട്ടപ്പോൾ പ്രബുദ്ധരായ മലയാളികൾ, കേരളം അറിയാലോ, വിദ്യാഭ്യാസ സമ്പന്നരാണ്, കാര്യം തിരിച്ചറിവുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവർ അന്ന് ആ ഒരു വിഷയത്തെ വളരെ അവജ്ഞതയോടെ, അതായത് ഒട്ടും താല്പര്യമില്ലാതെ ചവറ്റുകുട്ടയിലിട്ടിട്ട് ഇവർക്കൊരു തുടർഭരണം കൊടുത്തിട്ടുണ്ട്. പിന്നെയും നിങ്ങൾ എന്തിനാണ് ആ സ്ട്രാറ്റജി തന്നെ എടുത്ത് ഉപയോഗിക്കുന്നത്? അത് വളരെ തെറ്റായ ഒരു വഴിയാണ്. നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കൂ, നിങ്ങൾ ആദർശം സംസാരിക്കൂ, നിങ്ങൾ അടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ സംസാരിക്കൂ. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഒന്നും ഉന്നയിക്കാതെ നിങ്ങൾ അവിടെ ഇലക്ഷനെ നേരിടുമ്പോൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്ന വോട്ടുകളുടെ എണ്ണം വളരെ ഗണ്യമായി കുറയാനുള്ള സാധ്യത വളരെ വലുതാണ് അവിടെ. ഇനി പറയാൻ പോകുന്നത്, ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന യു ഡി എഫിനാണ്. അപ്പൊ യു ഡി എഫിന് കിട്ടാൻ പോകുന്ന യു ഡി എഫിന്റേതായ വോട്ടുകളിൽ ചെറിയൊരു ശതമാനം അൻവർ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. യു ഡി എഫിന്റേതായിട്ടുള്ള വോട്ടുകൾ ഒരിക്കലും ഒരു എൽ ഡി എഫ് പോക്കറ്റിലേക്ക് ചെന്ന് വീഴത്തില്ല. അത് യു ഡി എഫിന്റേതായിട്ട് വോട്ടുകൾ. ഇപ്പൊ ഞാൻ പറയുന്നത് പാർട്ടി വോട്ടുകളുടെ കാര്യം മാത്രമാണ് ഞാൻ ഇപ്പൊ അവതരിപ്പിക്കുന്നത്. ഞാൻ എന്റെ വീഡിയോയുടെ അവസാനം നിഷ്പക്ഷരായ കുറച്ച് ആളുകളുടെ വോട്ട് ശതമാനം എങ്ങോട്ട് പോകും അതിനെ മുൻനിർത്തിയായിരിക്കും നിലമ്പൂരിൽ ആര് ജയിക്കുമെന്നുള്ളതിന്റെ ഒരു ഫൈനൽ ഡിസ് ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുന്നത്. ഇനി നമുക്ക് എൽ ഡി എഫിന്റെ പോക്കറ്റിലേക്ക് പോവാം. എൽ ഡി എഫിന്റെ പോക്കറ്റ് എന്ന് പറയുന്നത്, എൽ ഡി എഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളത്തിലുള്ളവർക്കറിയാം, എൽ ഡി എഫ് ഇവിടെ ഒരു കേഡർ പാർട്ടിയാണ്. അവർക്ക് അവരുടേതായ ഒരു ഒരു പ്രോസസ്സിംഗ് രീതിയുണ്ട്. ഒരു ഇലക്ഷനെ സമീപിക്കുന്ന, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ അവരുടെ മിഷണറീസ്, അവരുടെ പ്രവർത്തകർ അല്ലെങ്കിൽ അവരുടെ ഒരു നേതൃത്വം എണ്ണയിട്ട എഞ്ചിൻ പോലെ വർക്ക് ചെയ്യും. അതിന് നമ്മൾക്ക് അവർക്ക് സംഘാടക മികവിൽ അവരെ അംഗീകരിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടിക്കാർ പോലും അവരെ സംഘാടക മികവിൽ അവരെ ഒരുപാട് അംഗീകരിച്ചിട്ടുള്ള ഒരു നാടാണ്. അതിന് രാഷ്ട്രീയം നോക്കാറില്ല. പക്ഷെ എൽ ഡി എഫിൻ്റെതായിട്ടുള്ള കുറച്ച് അപാകതകൾ എന്തെന്ന് വെച്ചാൽ, എൽ ഡി എഫ് വെക്കുന്ന രാഷ്ട്രീയം, അതായത് അവർ പറയുന്ന രാഷ്ട്രീയത്തിനകത്ത് അവർ പലതരത്തിൽ ഇപ്പോൾ മതത്തെ അവരും കലർത്തുന്നുണ്ട്. എൽ ഡി എഫ് മതത്തിന് പുറത്തു നിന്ന് മതേതര രാഷ്ട്രമാണ് അവർ നോക്കുന്നതെങ്കിൽ മതത്തെ പോക്കറ്റൈസ് ചെയ്തുകൊണ്ടൊരു രാഷ്ട്രീയത്തിലേക്ക് അവരും പോകാൻ പാടില്ല. അവരും എവിടെയൊക്കെയോ ചില ഒരു സ്വാധീനം, ചില മേഖലകളുടെ രീതി അനുസരിച്ച് അവർ അവരുടെ നിലപാടുകളെ അയവ് വരുത്തുന്നത് നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം കണ്ടതാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ഓരോ നാടിന്റെയും രുചി അനുസരിച്ച് അവരുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കാനും നിലപാടുകളിൽ മാറ്റം വരുത്താനും അവർ ഇപ്പോൾ വ്യക്തമായി പ്രകടിപ്പിക്കുന്നുണ്ട്. അത് തീർത്തും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് തന്നെയുമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവർ കുറച്ച് അഗ്രസീവായിട്ട് ഇടപെടുമ്പോൾ ഇവർ കുറച്ച് നോർമലായിട്ട് ഒരു എന്താ പറയുക ഒരു ലൈറ്റ് ആയിട്ട് ഈ ഒരു വിഷയം ഉള്ളിലേക്ക് കടത്തിവിടാറുണ്ട്. അതൊരു തരത്തിൽ ഒരു ഇടത് പാർട്ടിക്ക് പറ്റിയ ഒരു സമീപനമല്ല. ഇടത് പാർട്ടികൾ നാളിതുവരെ നടത്തിയിട്ടുള്ള ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയുമല്ല. അത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് അവർക്കിടയിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി അവരുടെ വോട്ട് ബാങ്കിനെ കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും ഒരു കേഡർ വോട്ടുകൾ, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ഒരു കേഡർ വോട്ട് മാറി മറ്റൊരു ചിഹ്നത്തിലേക്ക് വോട്ട് പോകത്തില്ല. അവർക്ക് അവിടെ പോള് ചെയ്യുന്ന ഒരു ശതമാനം വോട്ട് വളരെ വ്യക്തമായ രീതിയിൽ അതിനെ അൻവറിലേക്ക് പോലും കൺവ അൻവറിനൊരു പത്ത് വോട്ട് മാത്രമായിരിക്കും ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിടിക്കാൻ സാധിക്കുക. ബാക്കി എല്ലാ വോട്ടുകളും വളരെ കൃത്യമായ രീതിയിൽ സ്വരാജിന്റെ പോക്കറ്റിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. സ്വരാജിന്റെ ആ ശതമാനം അവിടെ കറക്റ്റ് ആയിട്ട് പോൾ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഇപ്പോ ഈ പറഞ്ഞ മൊത്തത്തിലുള്ള ഒരു പാർട്ടി വോട്ടുകളുടെ എഡ്ജ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുൻപന്തിയിൽ നിൽക്കുന്ന, അതായത് കുറച്ച് കുറച്ച് അപ്പർ ഹാൻഡ് എടുത്ത് നിൽക്കുന്നത് എൽ ഡി എഫ് തന്നെയായിരിക്കും. ആ വോട്ടുകൾ അങ്ങനെ പോൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് അവിടെ എൽ ഡി എഫിന് ഒരു മുൻകൈ ഉണ്ടാവും. ഇനി നമ്മൾ സംസാരിക്കുന്നതാണ് ഈ ഇലക്ഷന്റെ വിധിയെ നിർണ്ണയിക്കുന്ന, അല്ലെങ്കിൽ ഇലക്ഷന്റെ മുന്നോട്ടുള്ള ആരാണ് വിജയി എന്നുള്ള ഒരു ഒരു ചൂണ്ട് കാണിക്കുന്നത് ഈ പറയുന്ന നിഷ്പക്ഷരായ മനുഷ്യരുടെ വോട്ടാണ്. പ്രബുദ്ധരാണ് നിലമ്പൂരുകാർ, വളരെയേറെ രാഷ്ട്രീയ അവബോധമുള്ളവരാണ്. അവിടെ ഒരുപാട് എന്താ പറയാ യങ്സ്റ്റേഴ്സ് ഈ പറയുന്ന ഒരുപാട് വോട്ടർ ലിസ്റ്റിൽ ആഡായി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ കഴിഞ്ഞു പോയ പീരീഡുകൾ. അതുകൊണ്ട് തന്നെ അവരുടെ നിലപാടുകളും അവരെടുക്കുന്ന അവരുടെ എന്താ പറയാ അവരുടെ ആവശ്യങ്ങളുമായിരിക്കും ഈ നിലമ്പൂർ ഇലക്ഷനെ സ്വാധീനിക്കുക. അവർ ഒരുപക്ഷെ അവർ വികസനത്തിനാണ് വോട്ട് കൊടുക്കുന്നതെങ്കിൽ അത് കുറച്ച് കൂടുതൽ അവർ ഈ പറയുന്ന എൽ ഡി എഫ് പാർട്ടി ഇപ്പൊ ബൂസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അവരുടെ വികസനം എന്താണെന്നുള്ളത് അവർ കൂടുതൽ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ വികസനം കറക്റ്റ് ആയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവർ മറ്റു വിഷയത്തിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫ് അതിൽ നിന്നും മാറാതെ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഈ നിഷ്പക്ഷരായി നിൽക്കുന്ന വോട്ടേഴ്സിന്റെ മുന്നിൽ അവർക്കൊരു സ്വാധീനം ചെലുത്തുവാൻ വേണ്ടിയിട്ടാണ് അവർ അത്തരത്തിലുള്ള ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. മറിച്ച് കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് ഇതുപോലെ അവരുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിലമ്പൂരിൻ്റെതായ കുറെ വിഷയങ്ങളുണ്ട്. നിലമ്പൂരിൽ നിലമ്പൂർ എന്ന് പറയുന്നത് ഒരു വന അതിർത്തിയുമായി പങ്കിടുന്ന ഒരു നാട്ടുപ്രദേശമാണ്. അതുപോലെ തന്നെ ഒരുപാട് വികസനങ്ങൾ ഇനിയും എത്തുവാനുള്ള ഒരിടമാണ്. ഒരുപാട് നമ്മള് കേരളം മൊത്തത്തിൽ വികസിക്കുമ്പോഴും നമ്മുടെ കുറെ പോക്കറ്റുകളിലുള്ള ചില മണ്ഡലങ്ങൾ ഇപ്പോഴും വികസിക്കാതെ ഒരു വികസന തളർച്ചയിൽ തന്നെ നിൽക്കുന്നതിൽ ഒരിടമാണ് ഈ പറയുന്ന നിലമ്പൂരും. കുറേയേറെ വികസനങ്ങൾ ഇനിയും നിലമ്പൂർ വരാനുണ്ട്. നിലമ്പൂരിൽ തന്നെ താമസിക്കുന്ന കുറച്ച് ആദിവാസികളായ ആളുകൾക്ക് ഇന്നും ഭൂമി കിട്ടാതെ ആ പ്രളയത്തിനപ്പുറം രണ്ടായിരത്തി പതിനെട്ടുകളിൽ നടന്ന പ്രളയത്തിനപ്പുറം അവർ അനുഭവിച്ചു വരുന്ന ദുരിതവും ത്യാ അവന്റെ അനുഭവിച്ചിരുന്ന വിഷമവും നമ്മൾ പല വിഷ്വൽസിലൂടെയും മീഡിയകളിലൂടെയും കണ്ടവരാണ്. അവരിന്നും മലപ്പുറം കളക്ടറേറ്റിൽ സമരം ചെയ്യുന്നുണ്ട്. അവരെ വിഷയങ്ങൾ നോട്ടീസ് ചെയ്ത് അവരുടെ വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് അവർക്ക് സൊല്യൂഷൻ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് ഇപ്പോഴും അവിടെ ആരും പറയുന്നില്ല. അതുപോലെ തന്നെ അവിടെ വനാതിർത്തിയാണ്, വന്യമൃഗങ്ങൾ കാരണം മരണപ്പെട്ട ഒരുപാട് പേരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനും അവർക്ക് കൃത്യമായിട്ട് വേണം. അവർക്കിന്ന് അറിയേണ്ടത് പാലസ്തീന്റെ പ്രശ്നമോ ഗാസയിലെ പ്രശ്നമോ അതുപോലെ തന്നെ യുക്രൈനിലെയോ റഷ്യയുടെയോ വിഷയമല്ല അവർക്കറിയേണ്ടത്. അവർക്കറിയേണ്ടത് നിലമ്പൂരിന്റെ വിഷയമാണ്. ആ നിലമ്പൂരിന്റെ വിഷയം പറഞ്ഞ് സംസാരിക്കുന്നത് ആരാണോ അവർക്കായിരിക്കും അവിടെ കൂടുതൽ വോട്ട് പോൾ ചെയ്യുക ഈ നിഷ്പക്ഷരിൽ നിന്ന്.
എന്റെ നിലവിലുള്ള ഇതുവരെയുള്ള പൊളിറ്റിക്സും അവിടെ നിലവിലുള്ള രാഷ്ട്രീയ ചർച്ചകളും വെച്ചിട്ട് ഒരു നിഷ്പക്ഷ വോട്ടിൽ ഒരു ശതമാനം അൻവർ തീർച്ചയായിട്ടും പോൾ ചെയ്യിക്കും. അൻവറിന് വേണ്ടിയിട്ട് നമ്മൾ കാണാത്തൊരു സൈലന്റ് വിങ് അവിടെ ഉണ്ട്. ആ സൈലന്റ് വിങ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്യുന്ന പോളുകൾ കറക്റ്റായിട്ട് അൻവറിന്റെ പോക്കറ്റിൽ വന്ന് വീഴും. അവിടെ യു ഡി എഫിനായിരിക്കും നല്ല ഇടിവുണ്ടാവുക. യു ഡി എഫിനും കൂടി കിട്ടേണ്ട പോക്കറ്റുകൾ അവിടെ അൻവർ കവർ ചെയ്യും. അങ്ങനെ കവർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മെജോറിറ്റി വോട്ട് മാത്രം സ്വരാജിന് പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സ്വരാജ് ചെറിയ ഭൂരിപക്ഷത്തിൽ, വലിയ മികച്ച വലിയ ഭൂരിപക്ഷം ഒന്നും ഇവിടെ ആർക്കും കിട്ടത്തില്ല, ചെറിയ കുറച്ച് ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ നിന്നും എം സ്വരാജ് ആയിരിക്കും വിജയിക്കാൻ പോകുന്നതാണ് എന്റെ നിലവിലുള്ള അവിടുത്തെ അവസ്ഥകൾ കണ്ടിട്ടുള്ള എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ സാഹചര്യം മാറുകയും ചെയ്യാം. കാരണം ഇനിയും സമയമുണ്ട്. കറക്റ്റ് വ്യക്തമായ ഒരു പോക്കറ്റ് വെച്ച് ഒരു രാഷ്ട്രീയമാണ് ഇനി അവിടെ ഈ പറയുന്ന യു ഡി എഫ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചിന്താഗതി മാറി വോട്ട് ചെയ്യാം. ആ വോട്ട് ചെയ്യുന്നത് ചിലപ്പോൾ യു ഡി എഫിന് അനുകൂലമാവാം. അത് അങ്ങനെ പ്രവർത്തിക്കുവാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവിടെ മുൻകൈ എടുക്കാം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അവിടെ എം സ്വരാജിനാണ് ഒരു വിജയ സാധ്യതയുണ്ടെന്ന് എന്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമാണ്. സ്വരാജ് ജയിക്കുമ്പോൾ അവിടെ രണ്ടാം സ്ഥാനം ആരാണെന്നും കൂടെ നമ്മൾ പറയണമല്ലോ. എം സ്വരാജ് ജയിക്കുമ്പോൾ അവിടെ രണ്ടാമതെത്തുന്ന ആരാണെന്ന് പറയണല്ലോ. രണ്ടാമതെത്തുന്നിടത്തും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അൻവറും യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം എന്ന ലെവലിലായിരിക്കും അവിടെ വന്ന് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു ഫോട്ടോ ഫിനിഷിലേക്കും ഈ ഒരു മത്സരം ചെന്നെത്തും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഒരു അപ്പർ ഹാൻഡ് ഉള്ളത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ്. ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.